Hi dear friends, welcome back to my channel. ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് ബീഫാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് ചിക്കനിലും വേണമെങ്കിൽ തയ്യാറാക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യം മസാല റെഡിയാക്കുകയാണ്. അപ്പോൾ മസാല റെഡിയാക്കാൻ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് സവാളയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. സവാള കനം കുറച്ച് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം, പെട്ടെന്നായി കിട്ടും. പിന്നെ ഞാനിതിലേക്ക് ഒരു അഞ്ചാറ് വെളുത്തുള്ളി, രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇനി ഇത് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇഞ്ചിൻ്റെ വെളുത്തുള്ളിയുടെ ആ പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ ക്രഷ് ചെയ്ത കുരുമുളകാണ് കേട്ടോ ചേർത്ത് കൊടുത്ത്. ഇനി ഈ മസാലയുടെ ഒക്കെ പച്ചമണം മാറുന്നവരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ. കുറച്ച് ചിക്കനോ അല്ലെങ്കിൽ ബീഫൊക്കെ കയ്യിലുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അങ്ങനെ നമ്മുടെ ഈ മസാലയുടെ ഒക്കെ പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ബീഫാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ മുന്നൂറ് ഗ്രാം ബീഫ്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ ചേർത്ത് വേവിച്ച് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ബീഫിന് പകരം ചിക്കൻ വേണമെങ്കിലും ചേർത്ത് ഇങ്ങനെ ചെയ്യാം, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. അപ്പോൾ ബീഫിൽ മല്ലിപ്പൊടി ചേർത്തോണ്ടാണ് കേട്ടോ മസാലയിൽ ചേർക്കാതിരുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയിലയും ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നല്ലോണം ഇളക്കിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് എടുക്കുമ്പോൾ നല്ല സോഫ്റ്റായ ബ്രെഡ് നോക്കിയെടുക്കുക കേട്ടോ, എന്നാലാണിത് ഉരുട്ടാനൊക്കെ ഈസി ആയിരിക്കും. അപ്പോൾ നല്ല സോഫ്റ്റായ ബ്രെഡാണ്. പിന്നെ ഞാൻ അരക്കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇനി വെള്ളം ചേർത്ത് ഇതൊന്ന് മിക്സാക്കി ഒരു ബാറ്റർ ഉണ്ടാക്കണം. കുറച്ചൊരു ലൂസായ ബാറ്ററാണ് കേട്ടോ വേണ്ടത്. ഈ ബോൾസ് മുക്കിയെടുക്കാനുള്ളൊരു മാവാണ്. ഇനിയിപ്പോൾ മൈദ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ മുട്ടയിൽ മുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ മസാല ഇവിടെ ചൂടാറി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്.
പിന്നെ ഈ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഈ ബ്രെഡ് ഇതിൽ ജസ്റ്റ് ഒന്ന് മുക്കിയെടുക്കട്ടോ. കുറേ സമയം ഇട്ട് വെക്കരുത്, പെട്ടെന്ന് തന്നെ എടുത്ത് ഇതേപോലെ നല്ലോണം പിഴിഞ്ഞെടുക്കണം. അതിനുശേഷം ഇതിലാണ് നമ്മൾ മസാല നിറച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ഈ ബ്രെഡിൻ്റെ അരികു വശമൊന്നും കട്ട് ചെയ്തിട്ടില്ല. നല്ല സോഫ്റ്റായ ബ്രെഡ് ആയതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യാം. നല്ല ഇതേപോലത്തെ ബ്രെഡാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഈ മസാല നിറച്ച് നല്ലോണം ഒന്ന് ബോൾസാക്കി എടുക്കാം. അപ്പോൾ നല്ല ഷേപ്പൊന്നും കിട്ടണമെന്നില്ല. നമ്മൾ മാവിലൊക്കെ മുക്കി ബ്രെഡ് ക്രംസിലൊക്കെ കോട്ട് ചെയ്ത് എടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഷേപ്പായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ബോൾസാക്കി എടുത്താൽ മതി. അപ്പോൾ ബാക്കിയുള്ളതും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളത്തിലൊക്കെ മുക്കിയെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പെട്ടെന്ന് എടുത്ത് പിഴിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ അതിൽ കുതിർന്ന് പോകും. അങ്ങനെ ഞാൻ കുറച്ച് ഇവിടെ ബോൾസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓരോന്നും മൈദമാവിലൊന്ന് മുക്കി ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഈ മാവിലൊന്ന് മുക്കിയെടുക്കട്ടോ. നല്ലോണം ഒന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ നല്ല രീതിയിൽ തന്നെ കോട്ട് ചെയ്തെടുക്കാം. കോട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ലോണം കൈ കൊണ്ട് തന്നെ ഷേപ്പാക്കി എടുക്കാം കേട്ടോ. നല്ലോണം കോട്ട് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് നല്ല ഷേപ്പാക്കി എടുത്താൽ ബ്രെഡ് ക്രംസ് അധികം എണ്ണയിൽ കൊഴിഞ്ഞു പോവില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉരുട്ടി നല്ലോണം ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇനി ബ്രെഡ് ക്രംസ് ഇതേപോലെ നല്ലോണം കോട്ട് ചെയ്തിരിക്കാൻ വേണ്ടി കുറച്ച് സമയം ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലോണം അത് സെറ്റായി കിട്ടും കേട്ടോ. അങ്ങനെ സമയം ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഓയിൽ നല്ലോണം ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. ഒരു ഭാഗം മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും മൊരിഞ്ഞ് നല്ല ക്രിസ്പിയായി കിട്ടുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ ബീഫോ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കണം. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ടുവരുന്ന സമയത്ത് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇൻഷാ അള്ളാ ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായി വീണ്ടും വരാം.